വയോജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനുമായി ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറയിൽ വയോജന ക്ലബ്ബ് രൂപീകരിച്ചു. വാർഡിലെ 2024-25 സാമ്പത്തിക വർഷത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ഗ്രാമസഭയോട് അനുബന്ധിച്ചായിരുന്നു വയോജന ക്ലബ്ബ് രൂപീകരിച്ചത്. വാർഡംഗവും സ്ഥിരം സമിതി അധ്യക്ഷനുമായ ഷൈൻ ബാബു ക്ലബ്ബ് രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആനുകൂല്യം തരുന്നതിനകത്ത് താമസം വന്നാലും ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ എഗ്രിമെന്റ് ഈ പറയുന്ന ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പുള്ള ഡേറ്റിന് തന്നെ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് ഈ ഗ്രാമസഭയെ ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ നമ്മുടെ വാർഡിലെ മുഴുവൻ ജനങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കണമെന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. മറ്റു വർഷങ്ങളിൽ നിന്നും മറ്റു വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഗ്രാമസഭയിൽ ആളുകൾ എത്തിയതിൽ വളരെ സന്തോഷം. കാരണം നമ്മുടെ വാർഡിലെ ജനങ്ങൾ മറ്റു വാർഡുകളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ആളുകൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷം. കാരണം നമ്മുടെ വാർഡിന്റെ പ്രവർത്തനങ്ങളിൽ
ചടങ്ങിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വയോജനങ്ങൾക്ക് റേഡിയോ പദ്ധതിയിലൂടെ ലഭിച്ച റേഡിയോകളുടെ വിതരണവും നടന്നു. CDS chairperson Sajeena അധ്യക്ഷയായി. ADS secretary Saudamini, കൃഷി ഓഫീസർ അജയ്കുമാർ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.